ചട്ടിക്ക് തീക്കൊടുത്ത് എളുപ്പത്തിലൊരു പരിപാടിയാണ് തുടങ്ങിയാലോ. ഇന്ന് ഞാൻ ചിക്കനും പൂള കൂട്ടാനും ഉണ്ടാക്കാനാ വന്നത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഓർത്ത് വീഡിയോ എടുക്കാൻ മറന്നല്ലോ, എന്നാൽ മറന്നോർത്ത് ഞാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. ചിക്കൻ കുക്കറിലിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിനി. ഒരു തക്കാളിയും വെച്ചെടുത്ത് ആ തക്കാളിന്റെ മേലത്തെ തൊലി ഒഴിവാക്കി ഈ പൂളുണ്ടല്ലോ കുക്കർ കണ്ട് ഇട്ടെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. വെന്തിന ചിക്കനും വേവാത്ത പൂളിയും കുക്കറിലൊന്നായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നാ നമുക്ക് കൂക്കിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചെടുക്കണം, എന്നാലേ വെന്തിട്ടുള്ളൂ. അപ്പോഴേക്ക് നമുക്ക് ഉള്ളിയൊക്കെ റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. കുക്കർ കൂക്കുമ്പോഴേക്ക് നമ്മുടെ എല്ലാ പരിപാടി ഇവിടെ റെഡിയാവും. അങ്ങനെ ചട്ടിക്ക് തീ കൊടുത്ത് വീണ്ടും നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മളെ ചട്ടിയിൽ ഞാനിന്ന് ഉണ്ടാക്കാൻ വന്നത് എന്താണ്, അടിപൊളി പൂള കൂട്ടാൻ. കുക്കർ അങ്ങനെ നേരന്ന് അങ്ങോട്ട് കൂക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഉള്ളികളൊക്കെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഉള്ളികളൊക്കെ കുത്തി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ചിക്കനും പൂളിയും കൂടി സെറ്റായി അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഇതിക്ക് കുറച്ച് കറിവേപ്പില ഇട്ടെടുക്കുക. ഒരു വട്ടത്തിലരിഞ്ഞ പച്ചമുളകും ബാക്കിയുള്ള ചതച്ചീനി എല്ലാ സാധനങ്ങളും ഇതിക്കട് ചേർത്തെടുത്തിട്ട് വീണ്ടും ഒരു ഇളക്കൽ. എന്താ എളുപ്പം, എളുപ്പത്തിലൊരു പുളക്കൂട്ടാനും ചിക്കൻ കൂട്ടാനൊക്കെ പാടുണ്ടാക്കണതാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇതിക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ഇട്ടെടുക്കുക. ഞാനിവിടെ ചിക്കൻ ആയതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, നിർബന്ധമല്ല. അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ എന്തൊക്കെയാണോ കൂട്ടാൻ കിട്ടുന്നത് അതൊക്കെ നമുക്ക് ഇതിക്ക് ചേർത്തെടുക്കാം. ഒരു ബീഫിന്റെ റെസിപ്പിക്ക് വേണ്ടാവുന്ന എല്ലാ സാധനങ്ങളും. പിന്നെ ഉണ്ടല്ലോ ആ പച്ചക്കുത്ത് മാറാൻ വേണ്ടി കുറച്ചും കൂടി എണ്ണ ഒഴിച്ചെടുത്ത് വീണ്ടും ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പൂള അവിടെ സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടിയിട്ട് ഒരിളക്കലും യോജിപ്പിക്കലും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പൂളക്കൂട്ടാന്റെ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കണത്. കണ്ടുകൊണ്ടിരിക്കണ ഈ നിമിഷത്തിൽ ഒരു 10-20 ആൾക്കാർക്കെങ്കിലും വീഡിയോ ഷെയർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ പൂളക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തെടുക്കുക, വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചെടുത്ത് വീണ്ടും ഇളക്കൽ. എന്നിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും ഒന്ന് വിളമ്പി കൊടുത്താൽ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.